Indian സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് കാജോൾ. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി നിറഞ്ഞു നിന്ന നടി ഇപ്പോൾ കുടുംബിനിയായി ജീവിക്കുകയാണ്. നടൻ അജയ് ദേവ്ഗണുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് കാജോൾ അഭിനയത്തിൽ നിന്ന് ഗ്യാപ്പ് എടുക്കുന്നത്. പിന്നാലെ രണ്ട് മക്കളുടെ അമ്മ കൂടിയായി. അങ്ങനെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുമായി ജീവിക്കുമ്പോഴും ഇടയ്ക്കിടെ അഭിനയത്തിലേക്ക് മടങ്ങി വന്നിരുന്നു. ഇടയ്ക്ക് പൊതുവേദികളിലും സെലിബ്രിറ്റി പാർട്ടികളിലുമൊക്കെ കാജോൾ സജീവ സാന്നിധ്യമാണ്. ഏറ്റവും പുതിയതായി പാപ്പരാസികളുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന നടിയുടെ വീഡിയോയാണ് വൈറലാവുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സലൂണിലേക്ക് കാറിൽ വന്നിറങ്ങുന്ന കാജോളാണ് വീഡിയോയിലുള്ളത്. ക്യാമറയുമായി ആളുകൾ നിൽക്കുന്നത് കണ്ടതോടെ അവരെ ഗൗനിക്കാതെ അകത്തേക്ക് കയറി പോവുകയാണ്. ലിഫ്റ്റിനെ കാത്തു നിന്നെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യം വന്നതോടെ നടി സ്റ്റെയർ കേസിലൂടെ നടന്നു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടെ നടി അഹങ്കാരിയാണെന്നും ജാട കാണിച്ചെന്നുമൊക്കെ പറഞ്ഞ് നിരവധി കമൻറ്റുകളും വന്നു. എന്തിനാ ഇത്ര മനോഭാവം കാണിക്കുന്നതെന്നാണ് കാജോളിനോട് ആരാധകർ ചോദിക്കുന്നത്. ഇത് മനോഭാവമല്ല, അപകർഷതയാണ്. തനിക്ക് ശ്രദ്ധ നഷ്ടപ്പെടുകയാണെന്ന് തോന്നുമ്പോൾ താരങ്ങൾ ആറ്റിറ്റ്യൂഡ് കാണിക്കാറുണ്ട്. ഇത്രയും ദേഷ്യം കാണിക്കുന്നത് എന്തിനാണ്? അജയ് ദേവ്ഗണിനെ മറ്റാരുടെയെങ്കിലും കൂടെ കണ്ടിട്ടാണോ? അടുത്ത ജയ ബച്ചനാണെന്ന കമൻറ്റാണ് കാജോളിൻ്റെ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതലായി വരുന്നത്. എന്നാൽ ജയ ബച്ചനിൽ നിന്നും കാജോൾ വളരെ വ്യത്യസ്തയാണ്. അവരെ ജയയുമായി താരതമ്യം ചെയ്യരുതെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. ആദ്യം ആളുകൾ കാജോളിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചെങ്കിലും നടിയെ അനുകൂലിച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. തിടുക്കത്തിൽ നടന്നുപോയി എന്നേയുള്ളൂ, അല്ലാതെ അവർ ദേഷ്യപ്പെടുന്നതല്ല. ചോദ്യങ്ങൾക്ക് മുന്നിൽ നടി പുഞ്ചിരി മറയ്ക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ തൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ഈ രൂപത്തിൽ ഫോട്ടോ എടുക്കാതിരിക്കാനോ മറ്റോ ശ്രമിച്ചതായിരിക്കും. അല്ലാതെ കാജോൾ ഈ കാണിക്കുന്നത് മനോഭാവമൊന്നുമല്ല. കാജോളും വളരെ സാധാരണക്കാരിയാണ്. അങ്ങനെ ഒരു ജീ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ നിങ്ങൾ ക്യാമറയുമായി അവളുടെ മുഖം പകർത്തുകയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ രോഷാകുലമായ ഭാവങ്ങൾ കൂടി പകർത്താൻ തയ്യാറാകേണ്ടി വരും. ദൈവത്തെ ഓർത്ത് അവരെ വെറുതെ വിടൂ. അവർ സാധാരണ ജീവിതം നയിക്കട്ടെ. സ്ക്രീനിൽ അഭിനയിക്കാൻ വരുമ്പോൾ അവരുടെ പിന്നാലെ കൂടുക, അല്ലാതെ അവരുടേതായ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഓരോ ചലനങ്ങളും പകർത്തി പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നുമാണ് ആരാധകർ പറയുന്നത്.